നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും Padam onnu എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് നമ്മുടെ കണ്ണൂർ സർവകലാശാലയിലെ BSc-കാരുടെ AEC2-ന്റെ പാഠപുസ്തകത്തിനകത്തുള്ള കർക്കിടകം എന്ന ഒരു കഥയെ പറ്റിയാണ്. കർക്കിടകം എഴുതിയിട്ടുള്ളത് ആരാണെന്ന് ചോദിച്ചാൽ MT എന്ന രണ്ടക്ഷരത്തിൽ മലയാളികൾക്ക് എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള MT Vasudevan നായരാണ്. MTയെ പറ്റി അറിയാത്ത ആളുകൾ ഉണ്ടാവില്ലെന്ന് തന്നെ കരുതുകയാണ്. മലയാളത്തിന് ഒരുപാട് കാലം, മഞ്ഞ്, രണ്ടാമൂഴം പോലുള്ള ഒരുപാട് മനോഹരമായ രചനകൾ MT മലയാളികൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ രചനയിലേക്ക് വരാം. കർക്കിടകം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും കർക്കിടകത്തിന്റെ പ്രത്യേകത പഞ്ഞമാസമാണ് എന്നുള്ളതാണ് അല്ലെ? അതായത് നമ്മൾ ഒരു കാർഷിക മാസത്തിലേക്ക് എത്തുന്നതിന് മുമ്പേ അല്ലെ, കർക്കിടകം എന്ന അവസാനത്തെ മാസത്തിലേക്ക് എത്തുമ്പോഴേക്കും നമ്മളാകെ പഞ്ഞത്തിന്റെ, ദാരിദ്ര്യത്തിന്റെ, കൃഷിയൊന്നും ഇല്ലാത്ത പെരുമഴയുടെ കാലമാണ്. സ്വാഭാവികമായിട്ടും മഴയുണ്ടാവുമ്പോൾ നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടി പറ്റൂല. അങ്ങനെ പെരുമഴ നമ്മൾ അനുഭവിക്കുന്ന, വല്ലാത്ത രീതിയിൽ മനുഷ്യരൊക്കെ ബുദ്ധിമുട്ടുന്ന, കൃഷിയൊന്നും ഇല്ലാത്ത ഒരു ദാരിദ്ര്യത്തിന്റെ മാസം പഞ്ഞമാസത്തെയാണ് പൊതുവെ നമ്മൾ കർക്കിടകം എന്ന് വിശേഷിപ്പിക്കുമ്പം നമ്മുടെ മനസ്സിൽ വരാറ്. അതുപോലുള്ള ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ഒരു സാധാരണ കുടുംബത്തിൽ, സാധാരണ ഒന്നും പറഞ്ഞുകൂടാ, ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു കുടുംബത്തിനകത്ത് നടക്കുന്ന കാര്യങ്ങളിലൂടെയാണ് കർക്കിടകം എന്ന കഥ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പൊ ഈ കഥയിലുള്ള കേന്ദ്ര കഥാപാത്രം ഉണ്ണിയാണ്. പിന്നെ ഉണ്ണീന്റെ അമ്മയുണ്ട്, മീനാക്ഷി ഏടത്തിയുണ്ട്, അങ്ങനെ കുറച്ച് ആളുകളുണ്ട്. പിന്നെ അവസാനം വരുന്ന കഥാപാത്രം, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. കഥയിലേക്ക് വരുമ്പം തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, മിഥുനം കർക്കിടകം കാലത്തെ മഴ അമ്മയെ പോലെയാണ്. ഓർക്കാതിരിക്കുമ്പോഴാണ്, നല്ല നേരമാണെന്ന് വിചാരിച്ചടുക്കുമ്പോഴാണ് പൊട്ടിച്ചാടുക. ഇടിയും മഴയും തുടങ്ങിയാൽ സ്കൂളിൽ വരുന്നതും പോകുന്നതും മാത്രമല്ല, വിഷമം വിശപ്പും. സ്വാഭാവികമായും കൃഷിയില്ല, പണമില്ല, വീട്ടിൽ സാധനങ്ങൾ പോലും വാങ്ങാൻ പൈസ ഇല്ലാത്ത സമയത്ത് അന്നത്തെ കുഞ്ഞുമക്കളെ സംബന്ധിച്ച് സ്കൂളിലേക്ക് പോകുമ്പോഴവർക്ക് എന്താണ്, സങ്കടത്തിന്റെ ദുരിതത്തിന്റെ മാസമാണ് കർക്കിടകം അല്ലെ? അതായത് ഓർക്കാതിരിക്കുന്ന സമയത്ത് അമ്മ പൊട്ടിച്ചാടുമല്ലോ, അതുപോലെയാണ് മഴയും. എപ്പം മഴ വരുമെന്നറിയാത്ത ഒരു കാലമാണ് കർക്കിടക മാസം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പറയുകയാണ്. പിന്നെ ഈ ഉണ്ണി രാവിലെ കഞ്ഞി കുടിച്ച് സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഉണ്ണിക്ക് എന്തില്ല, കഴിക്കാൻ ഭക്ഷണമില്ല. നമ്മളെപ്പോലെ പൊതിഞ്ഞു കെട്ടി ടിഫിൻ ബോക്സിൽ കൊണ്ടുപോകാനൊന്നുമില്ല, ഒരു ഗതിയൊന്നും അന്ന് ഉണ്ണിയുടെ കുടുംബത്തിനില്ല. അതുകൊണ്ട് തന്നെ ഉച്ചയാവുമ്പോൾ അടുത്തുള്ള ഹോട്ടലിൽ പോയി വെള്ളം കുടിച്ചിട്ടാണ് ഉണ്ണി ഉണ്ണിയുടെ വിശപ്പിനെ മറികടക്കുന്നത്. അപ്പൊ അതൊക്കെ ഉണ്ണി സങ്കടത്തോടു കൂടി ഓർക്കുകയാണ് അല്ലെ? പല ദിവസവും വെള്ളം കുടിക്കാൻ വേണ്ടി ഹോട്ടലിലേക്ക് പോയത് വലിയൊരു കഥയാണ് ഇത്. വെള്ളം കുടിക്കാൻ വേണ്ടി ഹോട്ടലിലേക്ക് പോയതും പിന്നെ ആ സമയത്ത് ഉണ്ടായിട്ടുള്ള ചങ്ങായിമാരുടെ കാര്യവും, പിന്നെ എപ്പോഴും ആ തെക്കേപ്പാട്ട് അമ്മാളു അമ്മയുടെ മോൻ കാശും പണമൊന്നുമില്ലെങ്കിലും നല്ല കുട്ടിയാണ് എന്ന് ആളുകൾ പറയണമെന്ന് ആഗ്രഹിക്കുന്ന അമ്മയെ സംബന്ധിച്ച് മോന് അല്ലെങ്കിൽ മക്കൾക്ക് ഒരു ദുഷിച്ച സ്വഭാവം ഉണ്ടാകരുത് എന്നൊക്കെ ആഗ്രഹിക്കുന്ന, അതുകൊണ്ട് ബീഡിയൊന്നും വലിക്കാത്ത, ദുശീലങ്ങളൊന്നും ഇല്ലാത്ത മകനാണ് തൻ്റെ മകൻ എന്നൊക്കെ അമ്മ ഈ കഥയിൽ പറയുന്നുണ്ട്. പിന്നെ ഈ കഥയിലുള്ള ഒരു കഥാപാത്രമാണ് മീനാക്ഷി ഏടത്തി. മീനാക്ഷി ഏടത്തിയെ പറ്റി പറയുകയാണെങ്കിൽ ഉണ്ണിക്ക് മീനാക്ഷി ഏടത്തിനെ ഇഷ്ടമല്ല. മീനാക്ഷി ഏടത്തി അവിടെ താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. എല്ലാ കാര്യത്തിലും അമ്മേനെ സഹായിക്കും. പക്ഷെ പല കാര്യങ്ങളിലും മീനാക്ഷി ഏടത്തിക്ക് വൃത്തിയില്ല എന്നൊക്കെ ഉണ്ണി പറയാറുണ്ട്.
പല്ല് പൊന്തിയ, ബ്ലൗസ് ഇടാത്ത, ബോഡി ഇടാത്ത, പുറത്തു പോകുമ്പോൾ ഒരു തോർത്തെടുത്ത് ചുമലിലിടുന്ന, അല്ലെ, ചിലപ്പോൾ ഭക്ഷണമെല്ലാം വെക്കുമ്പോൾ തുപ്പൽ തെറിക്കുന്ന, വർത്താനം പറയുമ്പോൾ തുപ്പൽ തെറിക്കുന്ന ഒരാളാണ് മീനാക്ഷി ഏടത്തി എന്നാണ് ഉണ്ണി പറയുന്നത്. അത് ഉണ്ണിക്ക് മീനാക്ഷി ഏടത്തിനെ ഇഷ്ടമല്ല. അത് പല കാരണങ്ങൾ കൊണ്ടാണ്, കുടുംബത്തിലുള്ള ചില കാരണങ്ങൾ കൊണ്ടും. അങ്ങനെ ഉണ്ണിക്ക് മീനാക്ഷി ഏടത്തിനെ ഇഷ്ടമല്ല. അപ്പോൾ ഒരു ദിവസം ഉണ്ണി വിശന്ന് വലഞ്ഞ് അന്ന് ഉച്ചക്ക് വെള്ളം പോലും മര്യാദയ്ക്ക് കുടിക്കാൻ പറ്റാണ്ട് സ്കൂൾ വിട്ട് നടന്ന് വരുമ്പോൾ ഉണ്ണീൻ്റെ മനസ്സിൽ എന്തായിരിക്കും വീട്ടിൽ കഴിക്കാനുണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ വീട്ടിലെത്തി നോക്കുമ്പോൾ അമ്മേനെ കാണുന്നില്ല. അപ്പൊ മീനാക്ഷി ഏടത്തിയോട് ചോദിച്ചു, അമ്മ എവിടെ? അപ്പൊ മീനാക്ഷി ഏടത്തി അമ്മ എവിടെയെന്ന് ചോദിച്ചിട്ട് തെക്കേലേക്കാണ് പോയതെന്ന് പറയുന്നത്. അപ്പോൾ അമ്മ കുറേ സമയം അമ്മേനെ കാത്തുന്നു. ചെറിയമ്മ കൂട്ടുകുടുംബമാണ്. അപ്പോൾ ചെറിയമ്മയോട് ചോദിച്ചു, അമ്മ എവിടെ പോയി? ചെറിയമ്മ ഒന്നും പറയുന്നില്ല. കുറേ നേരം കാത്തുനിന്ന് അമ്മ പറയും, നീ പോയി, അല്ല ചെറിയമ്മ പറയും പോയി കുളിച്ചിട്ട് വാ, അരി വാർക്കണേന് മുമ്പേ എനിക്ക് ഇത്തിരി കഞ്ഞിവെള്ളമെങ്കിലും മുക്കിത്തരാം, അല്ലെങ്കിൽ ചോറും അതിൻ്റെ അകത്ത് മുക്കിത്തരാം എന്നൊക്കെ പറയും. അങ്ങനെ ഇവൻ കുളിക്കാൻ വേണ്ടി പോകാനൊക്കെ നോക്കും. പക്ഷേ അപ്പോഴും ഇവന്റെ മനസ്സിൽ അമ്മ എവിടെ പോയി എന്നുള്ള ചോദ്യം തന്നെ മനസ്സിലുണ്ടാവുക. പിന്നെയോ മീനാക്ഷി ഏടത്തി അമ്മ ഇപ്പം വരും, അമ്മ ഇപ്പം വരും എന്ന് പറയുന്നൊന്നും ഉണ്ണിക്ക് പിടിക്കുന്നില്ല. കാരണം ഒന്നാമത് മീനാക്ഷി ഏടത്തിന് ഇഷ്ടമില്ല എന്നുള്ളത് കൊണ്ടുകൂടിയാണ്. അങ്ങനെ പിന്നെ അടുപ്പിൽ മുത്തശ്ശി ഇവനെ കാണുന്നു. മുത്തശ്ശി ഇവനെ കാണുമ്പോൾ വാടിക്കരിഞ്ഞ് വിശന്ന് ഒന്നും കഴിക്കാത്ത ഇവനെ കണ്ടപ്പോൾ വിഷമാവും. അപ്പൊ മുത്തശ്ശി പറയും, എന്താണ് കഴിക്കാൻ എന്തും കൊടുക്ക്, കരിപ്പെട്ടി ഉണ്ടെങ്കിൽ അതിനെ കൊണ്ടൊരു ഗ്ലാസ് വെള്ളമെങ്കിലും ഉണ്ടാക്കി കൊടുക്ക്, അപ്പൊ അതിന് വിശക്കുന്നുണ്ടാവുമെന്ന് മീനാക്ഷിയോട് പറയുന്നു. മീനാക്ഷി ഏടത്തി അത് കേൾക്കാത്ത പോലെയൊക്കെ ധരിക്കുന്നതും, പിന്നീട് എന്താണ് ചന്ദ്രനെ പറ്റി ചോദിക്കുന്നതും, മുത്തശ്ശിക്ക് ചന്ദ്രനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ചന്ദ്രനെ പറ്റി ചന്ദ്രൻ എവിടെയും ചോദിക്കും. പിന്നെ ചന്ദ്രന്റെ കുഞ്ഞുങ്ങളെ നമ്മുടെ മുത്തശ്ശി എങ്ങനെയാണ് കെയർ ചെയ്തിരുന്നത് എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. പിന്നെയോ അങ്ങനെ മീനാക്ഷി ഏടത്തി താല്പര്യമില്ലാതെ ഒന്നും ചെയ്യാതെ അവിടെ ഇരിക്കുകയാണ്. പെട്ടെന്ന് പിന്നെ ചെറിയമ്മ എന്തെങ്കിലും കൊടുക്കുമെന്ന് വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഇവക്കാകെ ദേഷ്യം വന്നു. എന്താണ്, കുളത്തിൽ പോണവരെന്റെ ഒരു തോർത്തും കൂടി കൊണ്ടുപോയിക്കോ എന്ന് മുത്തശ്ശി പെട്ടെന്ന് പറയും. മുത്തശ്ശി അത് പറഞ്ഞു കേട്ടപ്പോ എന്താണ് ഇതിന്റെ അർത്ഥം അവിടെ പറയുന്നുണ്ട്, അത് ഇത്തിരി നേരത്തെ പറഞ്ഞൂടെ, ഞാനിപ്പല്ലേ അലക്കിയിട്ട് വന്നേ അല്ലേ, അപ്പൊ എന്നാ എന്നിട്ട് ഇപ്പം അലക്കി വന്നേരം പറയും എന്റെ തോർത്തും കൂടി എടുത്തോ. ഇത് നാട്ടുകാരോട് ചോദിച്ചു എന്ത് പറയും, എന്റെ ഡ്രസ്സ് അലക്കി തരാൻ വരെ ഇവിടെ ആരുമില്ല എന്ന് പറയുന്ന മുത്തശ്ശീനെ ശകാരിക്കുന്നതും, പിന്നെയോ മോൻ കുളിച്ചിട്ട് വന്നപ്പോ ഉണ്ണിയോട് പറയുന്ന സംസാരങ്ങളും കാപ്പിപ്പൊടി ഉണ്ടെങ്കിൽ കാപ്പി കുടിക്കുന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോ നമുക്ക് മനസ്സിലാവുന്ന എന്താ, അത്രയും ദാരിദ്ര്യമുള്ള പഞ്ഞമാസത്തിന്റെ ദുരിതങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് നമുക്ക് അവിടെ തരുന്നത്. പിന്നെ ഇവൻ കുറെ നേരം അമ്മേനെ കാത്തു നിൽക്കും അല്ലെ. അമ്മയെ കാത്തു നിൽക്കുമ്പോഴൊന്നും അമ്മ കാണുന്നില്ല. അപ്പോഴാണ് അമ്മ ദൂരെ നിന്ന് നടന്നു വരുന്നത് കാണുന്നത്. അപ്പൊ ഇവന് മനസ്സിലാവും അമ്മ അടുത്തൊന്നും അല്ല പോയേ, തെക്കേലേക്കാ പോയതെങ്കിൽ ഇത്രേ അണിഞ്ഞൊരുങ്ങി എന്ന് പറഞ്ഞൂടാ, ഇത്ര സെറ്റപ്പായിട്ട് അമ്മ പോവില്ലല്ലോ. അപ്പൊ അവനിങ്ങനെ ആലോചിക്കും, എവിടെയാ പോയേ, അമ്മയെ കണ്ടപാട് ചോദിക്കും. പിന്നെയോ അപ്പോ അമ്മ വന്ന് അമ്മ ചോദിക്കും വന്നപാട്, നീ കുളിച്ചിട്ടില്ലേ എന്ന് ചോദിക്കും. അപ്പൊ ഇവൻ കുളിച്ചിട്ട് അതിന്റെ മറുപടിയും പറയും, ഇന്നിവിടെ ഉച്ചക്ക് വെച്ചിട്ടില്ല കുട്ടിയെ, അല്ലാതെ എടുത്തു വെക്കാൻ മറന്നൊന്നുമല്ല, കുളിച്ച് വരുമ്പോഴേക്ക് അത്താഴത്തിന്റെ അരി തിളക്കും. അമ്മയോട് വീണ്ടും ചോദിച്ചപ്പോ അമ്മ പറഞ്ഞു, മോനെ നീ വിചാരിക്കുന്നുണ്ടാവും നിനക്ക് എടുത്ത് വെക്കായിട്ടാണ്, നിനക്ക് വെക്കായിട്ടല്ല കഴിക്കാൻ, ഇന്നിവിടെ ഒന്നും വെച്ചിട്ടില്ല, നീ കുളിച്ച് വരുമ്പോഴേക്ക് ഞാനെല്ലാം റെഡിയാക്കി തരാം, നീ പോയിട്ട് കുളിച്ചിട്ട് വാ എന്ന് ഇവനോട് പറയുമ്പോൾ ഇവൻ്റെ മനസ്സിൽ സങ്കടം വരും. എങ്ങനെയെങ്കിലും എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ചിട്ടാണല്ലോ ഇവൻ സ്കൂളിൽ നിന്ന് വരുന്നുണ്ടായി. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട കാര്യമൊക്കെ പറയും. ഈ ചാക്കരി വേകുന്ന സമയത്ത് ഭയങ്കര ഒരു നാറ്റം വരും, പഴയ അരിയാണ്. അപ്പൊ ഈ കഞ്ഞിവെള്ളം ഉണ്ണിക്ക് കുടിക്കാൻ കൊടുക്കുമ്പം ഉണ്ണിക്കത് മണത്തിട്ട് കുടിക്കാനാവുന്നില്ല. നാറിയ അരിയുടെ കഞ്ഞിവെള്ളം ഉണ്ണിയെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്ന കാര്യം പിന്നീട് നമ്മുടെ പാഠഭാഗത്ത് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അമ്മ പോയിട്ടുള്ളത് കടം വാങ്ങാൻ വേണ്ടിയാണ്. അടുത്ത് ഒരുപാട് ആളുകളുടെ അടുത്ത് കടമുണ്ട്. അപ്പൊ പോയി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഈ പീഡിയക്കാരൊന്നും കടം കൊടുക്കണം എന്നില്ല. പക്ഷെ വീട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കടം വാങ്ങിയല്ലാതെ അമ്മേനെ സംബന്ധിച്ച് വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മ കടം വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോ കല്യാണിക്കുട്ടി ഉമ്മറത്ത് വന്ന് അമ്മേൻ്റെ അടുത്തിരുന്ന് ചോദിക്കും, എത്ര കിട്ടിയടി? അപ്പൊ പറയും മുന്നാഴി. ആ അന്നന്ന് റേഷൻ വാങ്ങി ഉണ്ണുന്നവരുടെ കയ്യിൽ എങ്ങനെയാ ഉണ്ടാവുക അല്ലേ? പിന്നെയോ കൊത്തങ്ങലോട്ടേക്ക് ഒരാളെ അയക്കായിരുന്നില്ലേ, അവര് നിർത്തി പണത്തിന് 4 ചാക്ക് നെല്ല് വാങ്ങിയിട്ടുണ്ട് അത്രയും മാളുവെടുത്തിയേ. ഒരു എന്താണ് വിശപ്പ് മാറ്റാൻ, വയറിന്റെ വേദന മാറ്റാൻ കഷ്ടപ്പെടുന്ന മനുഷ്യരുടെ സൂചനയാണ് അവിടെ തരുന്നത്. അതായത് വിശപ്പ് മാറ്റണം, പക്ഷെ വിശപ്പ് മാറ്റാൻ ആരുമില്ല. ആ സങ്കടത്തിന്റെ സൂചന അല്ലെ? വാങ്ങാൻ കഴിക്കാൻ ഭക്ഷണത്തിന് കഴിക്കാൻ വാങ്ങാനുള്ള പണം പോലും കയ്യിലില്ലാത്തൊരു വിഷമത്തിന്റെ സൂചനയാണ് നമ്മളിവിടെ കാണും. അങ്ങനെ ഈ അരിയൊക്കെ തിളക്കുന്ന സമയത്താണ് ഒരു അതിഥി വീട്ടിലേക്ക് വരുന്ന കാണുക. അതാരാണെന്ന് നോക്കുമ്പോൾ അതാരായിരിക്കും? അത് അണ്ടത്തോടുന്ന് വന്ന ആളാണ്. അണ്ടത്തോടെന്ന് പറയുന്നത് നമ്മുടെ ഉണ്ണീന്റെ അമ്മേന്റെ ഭർത്താവ്, അതായത് അച്ഛന്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളാണ്. അപ്പോ ഒന്നാമത് അവർക്ക് പോലും കഴിക്കാൻ ഭക്ഷണം ഇല്ലാത്ത സമയത്താണ് അച്ഛന്റെ വീട്ടിൽ നിന്ന് ആള് വരുന്നത്. അപ്പൊ ഇവരിങ്ങനെ ആലോചിക്കും, ഇവര് അമ്മ ഇങ്ങനെ ആലോചിക്കും, പ്രത്യേകിച്ച് ഭർത്താവിന്റെ വീട്ടിൽ നിന്നാണ്, പത്രാസ് കൊടുത്തിട്ടില്ലേ നാണക്കേടാണ്, എന്ത് കൊടുക്കും, അണ്ടത്തോട് നാളെ വന്ന അന്തസ്സോടെ കൊടുത്തിട്ടില്ലെങ്കിൽ അതിന്റെ നാണക്കേട് എനക്കും കൂടിയല്ലേ, നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ തിന്നാനൊന്നും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് എനിക്ക് എത്ര നാണക്കേടാ. അങ്ങനെ ഉണ്ണിയോട് പറഞ്ഞിട്ട് അടുത്ത വീട്ടിൽ ശങ്കുണ്ണിയേട്ടനാണ് വരുന്നത്. അപ്പൊ അടുത്ത വീട്ടിൽ പോയിട്ട് എന്താണ് എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ പറയും. കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ പപ്പടം ആദ്യം പിന്നെ വാട്ടിക്കൊടുക്കാന്നാ വിചാരിക്കുന്നത്, ഏത് തീയിലിട്ടിട്ട് ചുട്ടെടുക്കാൻ. പിന്നെയാണ് ഇവക്ക് തോന്നുന്നത് അണ്ടത്തോട്ട് നാളെ വന്ന് അങ്ങനെ കൊടുത്തൂടല്ലോ അല്ലേ, വാട്ടിക്കൊടുത്താൽ ശരിയാവൂല, വെളിച്ചെണ്ണയിൽ തന്നെ കൊടുക്കണം. അപ്പൊ വെളിച്ചെണ്ണ വാങ്ങാനും തേങ്ങ അരക്കാൻ വേണ്ടി തേങ്ങേന്റെ ചെറിയ എന്താണ് ഭാഗം വാങ്ങാനൊക്കെ ഉണ്ണീനെ അയക്കും. വിശന്ന് പൊരിഞ്ഞ ഉണ്ണി വേറെ വഴിയില്ലാതെ അവസാനം അത് വാങ്ങാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകും. അങ്ങനെ ഉണ്ണി പോകുമ്പോൾ ഉണ്ണീന്റെ മനസ്സിലുള്ള എന്താണ്, എന്തായാലും പപ്പടമൊന്നും കിട്ടാൻ പോകുന്നില്ല, പക്ഷെ ഈ പപ്പടം കാച്ചിയിട്ടുള്ള ഒരു എണ്ണ ഉണ്ടാവുമല്ലോ പൊടിയുള്ള, ആ എണ്ണയെങ്കിലും കിട്ടിയാ അതെങ്കിലും തിന്നാലോ എന്ന് നമ്മുടെ ഉണ്ണി ഇങ്ങനെ വിചാരിക്കും. പക്ഷെ ഉണ്ണിയെ സംബന്ധിച്ച് ഉണ്ണീന്റെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളെല്ലാം അവസ്ഥാനത്താക്കിയിട്ട് അപ്പോഴേക്ക് ഉണ്ണി എങ്ങനെയല്ലോ കഷ്ടപ്പെട്ട് പപ്പടമൊക്കെ വാട്ടി ചോറൊക്കെ ആക്കി ഉണ്ണാനിരിക്കുമ്പോഴേക്ക് മറ്റൊരാളും കൂടി വീട്ടിലേക്ക് വരും. അത് കണ്ടപ്പോ ഉണ്ണിക്കാകെ വിഷമാവും. അതിലിടക്ക് ഉണ്ണീനെ കുളിക്കാൻ പറഞ്ഞേക്കുന്നതും പിന്നെ ഈ നമ്മുടെ അണ്ടത്തോടുന്ന് വന്ന ശങ്കുണ്ണിയേട്ടൻ്റെ കൂടെ സോപ്പെടുത്ത് പറഞ്ഞേക്കുന്ന രംഗങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ആ സമയത്ത് അച്യുതമ്മാമയും കൂടി വന്നു. അച്യുതമ്മാമയും കൂടി വന്നപ്പോൾ ഉണ്ണിക്കാകെ എന്ന് ചെയ്യേണ്ടേന്ന് തിരിയുന്നില്ല. കാരണം ഒരു വയറ്, അതായത് ശങ്കുണ്ണിയേട്ടന്റെ വിശപ്പ് മാത്രം മാറ്റിയാ പോരാ, ഇനി ആരാ നമ്മുടെ മാമനും കൂടി വന്ന സ്ഥിതിക്ക്, അച്ചുമാമയും കൂടി വന്ന സ്ഥിതിക്ക് അച്ചുമാമയുടെ വിശപ്പ് മാറ്റാൻ കൂടി കൊടുക്കണം. അപ്പൊ ഇവര് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കും. ഉള്ളത് കൊണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പം അമ്മയോട് ചോദിക്കും അല്ലെ, ഇവൻ കഴിക്കുന്നില്ല, ഉണ്ണി കഴിക്കുന്നില്ലേ ചോദിക്കുമ്പോ അമ്മ എന്ത് പറയും? ഉണ്ണി നേരത്തെ സ്കൂൾ വിട്ടു വന്നപ്പോ കഴിച്ചു. ഒന്നാമത്തെ കാര്യം ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് വന്ന ആളാണ്, അവന് കഴിക്കാനില്ലാത്തത് കൊണ്ട് കൊടുത്തിട്ടില്ല എന്ന് പറയാൻ പറ്റൂല എന്നുള്ളതാ. മറ്റൊരു കാര്യം എന്താണ്, ഇപ്പം അച്ചുമാമയും കൂടി ഉണ്ട്. അച്ചുമാമയോട് പറയാൻ പറ്റുമോ ഇവിടെ തിന്നാനില്ല, ഉണ്ണിക്ക് വെച്ചതാണെന്ന്? ഇല്ല. അങ്ങനെ അഭിമാനം ബോധം ഭയങ്കരമായി ചിന്തിക്കുന്ന ആ അമ്മ ഉണ്ണി കഴിച്ചു എന്ന് പറഞ്ഞ് തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്നും വേദനയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഉണ്ണിക്ക് ആ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എത്രയോ നേരമായി ഭക്ഷണത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഉണ്ണിക്കത് കിട്ടാതിരുന്നപ്പോൾ ഇല്ല എന്ന് ഉണ്ണി മനസ്സിലാക്കുമ്പോൾ ഉണ്ണി പോയി കുഴപ്പമാക്കുന്നൊന്നുമില്ല, ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല, എനക്ക് വേണമെന്നൊന്നും ഉണ്ണി പറയുന്നില്ല. വയ്യാതെ ഉണ്ണി എന്ത് ചെയ്യുന്നു, അവിടെ കിടന്നുറങ്ങുകയാണ്. പക്ഷേ കിടന്നപ്പോഴൊന്നും എന്ത് വരുന്നില്ല, ഉണ്ണിക്ക് ഉറക്കം വരുന്നില്ല. കാരണം എന്നാ, വിശന്നിരിക്കുന്ന അവസ്ഥയാണ്. വിശന്നത് കൊണ്ട് ഒന്നും കയറുന്നില്ല വയറ്റിലേക്ക്. ഉണ്ണി ആകെ വിഷമിച്ചിരിക്കും. അപ്പോ മീനാക്ഷി ഉറങ്ങിയോ എന്ന് അമ്മയും ഉണ്ണിയും മീനാക്ഷി ഒരുമിച്ചാ കിടക്കുന്നേ. അപ്പൊ മീനാക്ഷി ഉറങ്ങിയോ എന്ന് ചോദിക്കും. ഉത്തരം ആര് പറയില്ല, മീനാക്ഷി ആ ഉം എന്നിങ്ങനെ മൂളും. അപ്പൊ എന്ത് പറയും, രാവിലെ നമ്മളെ ശങ്കുണ്ണിയേട്ടൻ പോകുമ്പോ എന്തും കൊടുത്തുവിടണ്ടേ, ആടെ ആമനുമ്മേന്റെ അടുത്ത് പൈസ ഉണ്ടാവും, രാവിലെ ചെന്ന് 2 ഉറുപ്പ്യ നീ മേടിച്ചോ, എന്തെങ്കിലും കൊടുക്കണ്ടേന്ന് പറയും. ദേഷ്യം പിടിക്കും മീനാക്ഷി അടുത്തേക്ക്. കാരണം ആ വിശക്കുന്ന ചെക്കന് തിന്നാൻ കൊടുത്തിട്ടില്ല. ഈ അമ്മേന്റെ ഭയങ്കരമായിട്ടുള്ള ഓവറായിട്ടുള്ള അഭിമാനബോധം കൊണ്ട് മോന് തിന്നാൻ കൊടുക്കാൻ പോലും പറ്റിയിട്ടില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യണം പോലും, അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് കടം വാങ്ങണം. അല്ലെങ്കിൽ തന്നെ കടത്തിന്റെ മേലെയാ ജീവിക്കുന്നത്. ഈ അഭിമാന ബോധവും കൊണ്ട് അതൊരു ഭാരമായി മാറുമ്പോ ഇങ്ങനെ കടം വാങ്ങിയിട്ടുന്ന കാര്യം, വിശപ്പല്ലേ വലുത്, ഇങ്ങനെ അഭിമാനം വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്താ ദേഷ്യം പിടിക്കും. എന്നിട്ട് പറയും, ബസ് കൂലിക്ക് മാത്രമായിട്ട് കൊടുക്കാൻ കഴിയില്ലല്ലോ, രാവിലത്തെ ചായക്ക് എന്താ ചെയ്യാ, ചായപ്പൊടി ഇല്ലല്ലോ ചായ വെക്കാൻ, അപ്പൊ നീ ആമനമ്മേൻ്റെ അടുത്ത് പോകുന്നുണ്ടെങ്കിൽ അതും കൂടി മേടിച്ചോ, ഒരു ചായ വെച്ച് കൊടുത്തിട്ടില്ലേ മോശല്ലേ. ദേഷ്യം പിടിച്ചിട്ട് മീനാക്ഷി ഒന്നും പറയില്ല. അപ്പോ അമ്മ വിചാരിക്കും ഉറങ്ങിന്ന്. അപ്പൊ അമ്മ പറയും, മീനാക്ഷി നിനക്ക് എത്ര വേഗം ഉറക്കം വരുന്നേ എന്നമ്മ പറയും. അങ്ങനെ എന്താണ്, മീനാക്ഷി യഥാർത്ഥത്തിൽ ഉറങ്ങിയിട്ടുണ്ടാവോ ചോദിച്ചാൽ ഇല്ല, മറുപടി ഇല്ല പറയാൻ. ഇത്രയൊക്കെ ആയിട്ടും സ്വന്തം മോൻ ഭക്ഷണം കഴിക്കാണ്ട് കിടന്നിന്. അപ്പോഴും ഇങ്ങനെ അഭിമാനത്തെ വിചാരിക്കേണ്ട ആവശ്യം എന്നാ, വിശക്കുന്ന വയറിന്റെ വിശപ്പല്ലേ പ്രധാനം അല്ലേ? ആ പൈസ ഉണ്ടെങ്കിൽ ഇത്രയോ ദിവസം ഇവരുടെ വിശപ്പ് മാറ്റാലോ, ഇവരാരും ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ. അപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോ ദേഷ്യം പിടിക്കും. പിന്നെയോ നമ്മളെ ഉണ്ണി ഒച്ചയനക്കൊന്നും കേൾക്കായിട്ട് ഇങ്ങനെ നോക്കും. അപ്പൊ അമ്മ പറയും, എന്താണ്, പാവം ചെക്കൻ ഉറങ്ങി, ഒന്ന് ഉറങ്ങി കിട്ടിയാ മതിയായിരുന്നു എന്ന് അമ്മ പറയും. അതായത് വിശന്ന് ഇരിക്കുന്നത് ആദ്യമായിട്ടല്ല ഉണ്ണി. ഒരുപാട് ദിവസങ്ങളായി ഉണ്ണി വിശപ്പ് സഹിച്ചിട്ട് തന്നെയാണ് ഉറങ്ങാറ്. ഇന്നെങ്കിലും വിശപ്പ് മാറ്റാൻ പറ്റുമെന്ന് വിചാരിച്ചപ്പോഴാണ് അപ്രതീക്ഷിതമായ അതിഥികൾ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ നമ്മുടെ ഉണ്ണിക്ക് വിശപ്പ് മാറ്റാൻ പറ്റുന്നില്ല. സങ്കടത്തോടു കൂടി ഉണ്ണി ഉറങ്ങുമ്പം നമുക്കറിയാലോ, വിശപ്പ് വന്നാൽ നമുക്ക് ഉറക്കമൊന്നും വരില്ല. വയറ്റിൽ നിന്ന് ഇങ്ങനെ എന്തോ ഒച്ചപ്പാടാക്കുന്ന പോലെ നമുക്ക് തോന്നിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ ഉണ്ണി ഒരുപാട് ദിവസങ്ങളായി ഉറങ്ങാത്തത് എന്നുള്ളതുകൊണ്ടാണ് അമ്മ എന്ത് പറയുന്നേ, ചെക്കനൊന്ന് ഉറങ്ങി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് അമ്മക്ക് പറയേണ്ടി വരുന്നത്. അതായത് കേരളത്തിനകത്ത് പഴയകാലത്തെ സാധാരണ കുടുംബങ്ങൾ അനുഭവിച്ചിരുന്ന ദാരിദ്ര്യത്തിന്റെ സൂചനയാണ്. പ്രത്യേകിച്ച് കർക്കിടക മാസം എത്തുമ്പം എത്രത്തോളം വേദനയും എത്രത്തോളം ദുഃഖങ്ങളുമാണ് നമ്മുടെ മനുഷ്യർ അനുഭവിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതിന്റെ സൂചനയാണ് നമുക്കിവിടെ തരുന്നത്. അതാണ് ഉണ്ണീന്റെ തെക്കേപ്പാട്ടെ അമ്മാളമ്മേന്റെ തറവാട്ടിലൂടെ അല്ലെങ്കിൽ ഉണ്ണിയിലൂടെ മീനാക്ഷി കടത്തിയിലൂടെ ഇവിടെ കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നത്തെ കാലഘട്ടത്തിന്റെ ദാരിദ്ര്യത്തിന്റെ വേദനയുടെ യാതനയുടെ ഒക്കെ ഒരു ചിത്രം നമുക്ക് തരുന്നത് കൊണ്ടാണ് ഈ കഥയ്ക്ക് കർക്കിടകം എന്ന് തന്നെ എഴുത്തുകാരൻ പേര് നൽകിയിട്ടുള്ളത്. അപ്പൊ അത്രയേ ഉള്ളൂ. Thank you.